ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനത്തിലുണ്ടായ അപകടത്തിൽ നിരവധി പേരാണ് മരിച്ചത്. ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. ഉത്തരാഖണ്ഡിൽ പതിവായി മണ്ണിടിച്ചിലുണ്ടാകുന്നു. ഇതിന് കാരണം ഇവിടുത്തെ പർവ്വത പ്രദേശങ്ങൾ താരതമ്യേന പുതിയതും സ്ഥിരതയില്ലാത്തതുമായ പാറകളാൽ നിർമ്മിതമാണ്. ഇത് എളുപ്പത്തിൽ മണ്ണിടിച്ചിലിന് കാരണമാകുന്നു. അതുപോലെ ശക്തമായി പെയ്യുന്ന മഴ മണ്ണിടിച്ചിലിന്റെ ആക്കം കൂട്ടുന്നു. പല പ്രദേശങ്ങളിലെയും ചരിവുകൾ വളരെ അപകടകരമാണ്. ഇതും മണ്ണിടിച്ചിലിനുള്ള സാധ്യത കൂട്ടുന്നു. ഉത്തരാഖണ്ഡിലെ നദികൾ ഇടുങ്ങിയ താഴ്വരകളിലൂടെയും മലയിടുക്കുകളിലൂടെയുമാണ് ഒഴുകുന്നത്. അതുപോലെ ഭൂകമ്പ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് ഉത്തരാഖണ്ഡ്. മനുഷ്യനിർമ്മിത പ്രവർത്തനങ്ങളും മണ്ണിടിച്ചിലിന് ആക്കം കൂട്ടുന്നവയാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ നിന്ന് ഏകദേശം 99 കിലോമീറ്റർ അകലെയാണ് ഗംഗോത്രി സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയ പർവ്വത പ്രദേശത്തിൽപ്പെട്ട ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും 3100 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗോത്രിയിൽ ഗംഗാദേവിയുടെ ഒരു പുരാതന ക്ഷേത്രമുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ ഗൂർഖ നേതാവായിരുന്ന അമർ സിംഗ് താപ്പയാണ് ഇത് സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം. വർഷം തോറും ലക്ഷക്കണക്കിന് ഹിന്ദു മതവിശ്വാസികൾ തീർത്ഥാടനം നടത്തുന്ന ക്ഷേത്രമാണിത്. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് തീർത്ഥാടന കാലം. മറ്റു മാസങ്ങളിൽ ഇവിടം മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കും.